Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു റംസാൻ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു അറബിക് ഡിഷാണ്. ഓട്സ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഷോർബയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയാണ് കഴിക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് Easy mutton shorba എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ Mutton shorba ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 150 ഗ്രാം മട്ടനാണ്. ഇതിപ്പോൾ അത്യാവശ്യം എല്ലോട് കൂടിയിട്ടുള്ള മട്ടനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള മട്ടൻ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മട്ടന് പകരമായിട്ട് ചിക്കൻ വെച്ചിട്ടും ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ മട്ടൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്ലീൻ ചെയ്തിട്ടുള്ള മട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു ചിക്കൻ ക്യൂബാണ് ചേർക്കുന്നത്. ഒരു ക്യൂബ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ ക്യൂബിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് അവസാനം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2.5 കപ്പ് 250 ml കപ്പിന് 2.5 കപ്പ് വെള്ളമാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കൂടുതൽ വെള്ളം ആവശ്യമുണ്ട്. ഈ സമയത്ത് മട്ടൺ വേവിക്കുന്ന സമയത്ത് ഒരു 2.5 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിൽ മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. മട്ടൺ നന്നായിട്ട് വെന്തതിന് ശേഷം പ്രഷറൊക്കെ പോയിട്ട് കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും വേവിച്ചിട്ടുള്ള മട്ടൺ നമുക്ക് മാറ്റി വെക്കാം. ആദ്യം മട്ടൺ മാത്രം എടുത്തിട്ട് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി ഇതിൽ നിന്നും ഈ മട്ടൻ്റെ സൂപ്പ് മാത്രം നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം ഇതിൽ നമ്മൾ ചെറിയ ജീരകവും ഏലക്കായൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ സൂപ്പ് മാത്രം കിട്ടുന്ന രീതിയിലൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു സത്തൊക്കെ നന്നായിട്ട് ഇതിൽ അരിപ്പയിലൂടെ കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അരിച്ചെടുത്തിട്ടുള്ള ഈ സൂപ്പ് കുക്കറിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2.5 കപ്പ് വെള്ളവും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 5 കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ ക്വാക്കറിൻ്റെ ഓട്സ് വെച്ചിട്ടാണ് ഈ ഷോർബ ഉണ്ടാക്കുന്നത്. അപ്പോൾ 250 ml കപ്പിന് 1 കപ്പ് ഓട്സ് കൂടി ചേർത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഓട്സ് ചേർത്ത ഉടനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി പൊടിയായിട്ട് കട്ട് ചെയ്തത് കൂടി സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇടയ്ക്ക് 1-2 തവണ മൂടി തുറന്നിട്ടും തുറന്ന് നോക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടും തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 മിനിറ്റോളം വേവിച്ചാൽ മതി. ഇത് നമ്മൾ ക്വാക്കറിൻ്റെ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കുറുകി വരും.
നമ്മളെടുക്കുന്ന ഓട്സിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് തിക്കാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പാകത്തിനുള്ള കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അതിനനുസരിച്ചിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ നമുക്കിതിലേക്ക് പിന്നെ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിയില പൊടിയായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് കുറച്ചുകൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ലൂസിലാണ് ഈ ഷോർബ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. ഒരു 10 മിനിറ്റൊക്കെ അടച്ചു വെച്ചതിന് ശേഷം ചെറു ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യാം. ഉപ്പ് സെർവ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഉപ്പ് പാകത്തിനുണ്ടോയെന്നും ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മട്ടന് പകരമായിട്ട് ചിക്കൻ വെച്ചിട്ടും ഷോർബ ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നൊരിക്കൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.